ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടിവന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. ഹനുമാൻ രാവണസഭ. അനിലജന നിശിചരകുലാധിപൻ മുമ്പിൽ വെച്ചാതിഥേയാദിപാരാതി ചൊല്ലിടിനാൻ. അമിത നിശിചരവര അമിത നിശിചരരവരവരണ ശിരസി കൊന്നവനാശു വിരിഞ്ചാസ്ത്ര ബദ്ധനായിടിനാൻ. ജനകതവ മനസി സജീവന്മാരുമായിനി ചെമ്മേ വിചാര്യകാര്യം നീ വിധീയതാം. പ്ലവക കുലവരനറിക സാമാന്യനല്ലിവൻ പ്രത്യർത്ഥിവർഗത്തിനെല്ലാം ഒരന്തകൻ. നിജതനയ വചനമിതി കേട്ടു ദശാനനൻ നിൽക്കും പ്രഹസ്തനോടോർത്തു ചൊല്ലിടിനാൻ. ഇവൻ ഇവിടെ വരുവതിനു കാരണമെന്തെന്നും എങ്ങു നിന്നിത്ര വരുന്നതെന്നുള്ളതും ഉപവനവും അനിശമതു കാക്കുന്നവരെയും ഊക്കോടു മറ്റുള്ള നക്തഞ്ചരരെയും ത്വരിതമതിബലമുടു തകർത്തു പൊടിച്ചതും ഉമയോടാരുടെ ദൂതനെന്നുള്ളതും ഇവനോടിനി വിരവിനോട് ചോദിക്ക നീ എന്നും ഇന്ദ്രാരി ചൊന്നത് കേട്ടു പ്രഹസ്തനും പവനസുതനോടു വിനയ വിനയനയ സഹിതമാദരാൽ പപ്രച്ഛ നീ ആരയച്ചു വന്നു കപേ. നൃപസദസി കഥയ മമ സത്യം മഹാമതേ നിന്നെ അയച്ചു വിടുന്നുണ്ടു നിർണയം. ഭയമഖില മകതളിരിൽ നിന്നു കളഞ്ഞാലും ബ്രഹ്മസഭയ്ക്കൊക്കുമിസ്സഭ പാർക്ക നീ. അനൃതവചനവും അലമധർമ്മങ്ങളും അത്ര ലങ്കേശ രാജ്യത്തിങ്കലില്ലടോ. നിഖില നിശിചരകുല ഫലാധിപൻ ചോദ്യങ്ങൾ നീതിയോടെ കേട്ടു വായുതനയനും മനസ്സി രഘുകുലവരനെ മുഹുരപി നിരൂപിച്ചു മന്ദഹാസേന മന്ദേതരം ചൊല്ലിനാൻ. സ്ഫുടവചനമതിവിശദമിതി ശൃണു ജളപ്രഭോ പൂജ്യനാം രാമദൂതൻ ഞാൻ അറിക നീ. ഭുവനപതി മമപതി പുരന്തര പൂജിതൻ പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ.
ഭുജഗകുലപതി ശയനൻ അമലൻ അഖിലേശ്വരൻ പൂർവദേവാരാധി ഭുക്തിമുക്തിപ്രദൻ പുരമദന ഹൃദയമണി നിലയന നിവാസിയാം ഭൂദേശ സേവിതൻ ഭൂത ഭൂതപഞ്ചാത്മകൻ ഭുജഗകുല വിഭുമണിരഥ രഥധ്വജൻ മാധവൻ ഭൂപതി ഭൂതി വിഭൂഷണ സംഹിതൻ നിജ ജനകവചനമതു സത്യമാക്കിയിടുവാൻ നിർമ്മലൻ കാനനത്തിന്നു പുറപ്പെട്ടു. ജനകജയും അവരജനുമായി മരുവുന്ന നാൾ ചെന്നു നീ ജാനകിയെ കട്ടുകൊണ്ടിലേ. തവ മരണമിഹ വരുവതിന്നൊരു കാരണം താമരസോദ്ഭവ കൽപ്പിതം കേവലം. തദനു ദശരഥ തനയനും മതംഗാശ്രമേ താപേന തമ്പിയുമായി ഗമിച്ചിടിനാൻ. തവ തവന തനയുനട അനലസാക്ഷിയായി സഖ്യവും താൽപര്യമുൾക്കൊണ്ടു ചെയ്തോരനന്തരം അമരപതി സുതനയൊരു ബാണേന കൊന്നുടൻ അർക്കാത്മജന്നു കിഷ്കിന്ധയും നൽകിനാൻ. അടിമലരിൽ അവൻ അവൻ മനമഴിവിനോടു ചെയ്വതിനാധിപത്യം കൊടുത്താതി തീർത്തിടിനാൻ. അതിനവനു അവനിതനയാന്വേഷണത്തിനായി ആശകൾ തോറും ഏകൈക നൂറായിരം പ്ലവകകുല പരിവൃടരെ ലഘുതരമയച്ചതിൽ ഏകൻ അഹമിഹ വന്നുകൊണ്ടിടിനേൻ. വനജ വിടവികളെ ഉടനുടനിഹ തകർത്തതും വാനര വംശപ്രകൃതിശീലം വിഭോ. ഇകലിൽ നിശിചരവരെയൊക്കെ മുടിച്ചതും എന്നെ വധിപ്പതിനായി വന്ന കാരണം മരണഭയം അകതളിരിലില്ല ഇല്ലയാധേ ഭുവി മറ്റൊരു ജന്തുക്കളില്ലെന്നു നിർണയം. ദശവദന സമരഭുവി ദേഹ രക്ഷാർത്ഥമായി ത്വൽഭൃത്യവർഗത്തെ നിഗ്രഹിച്ചേനഹം. ദശനിയുത ശതവയസി ജീർണമെന്നാകിലും ദേഹികൾക്കേറ്റം പ്രിയം ദേഹമോർക്ക നീ. തവ തനയ കരകളിത വിധിവിശിഖ പാശേന തത്ര ഞാൻ ബദ്ധനായേനൊരു കാൽക്ഷണം. കമലഭവമുഖ സുര സുരവര പ്രഭാവേന മേ കായത്തിനേതുമേ പീഡയുണ്ടായി വരാ. പരിഭവവും ഒരു പൊഴുതു മരണവും അകപ്പെടാ ബദ്ധഭാവേന വന്നിടിനേനത്ര ഞാൻ. അതിനും ഇതു പൊഴുതിലൊരു കാരണമു ഉണ്ടു കേ അദ്യഹിതം തവ വക്തുമുദ്യുക്തനായി. അകതളിരിലറിവ് കുറയുന്നവർക്കേറ്റം ഉള്ള അജ്ഞാനമൊക്കെ നീക്കേണം ബുധജനം. അതു ജഗതി കരുതു കരുണാത്മനാം ധർമ്മമെന്നാത്മോപദേശജ്ഞാനിനാം മോക്ഷദം. മനസി കരുതുക ഭുവനഗതിയെ വഴി ഭവാൻ അജ്ഞനായിടല മോഹ മഹാംബുദേ മോഹമഹാംബുദൗ. ത്യജ മനസി ദശവദന രാക്ഷസീം ബുദ്ധിയെ ദൈവീംഗതിയെ സമാശ്രയിച്ചിടു നീ. അതു ജനന മരണ ഭയനാശിനി നിർണയം അന്യയായുള്ളതു സംസാരകാരിണി. അമൃതഘന വിമല പരമാത്മബോധോചിതം അത്യുത്തമാന്വയോ ഭൂതന അത്യുത്തമാന്വയോത്ഭുതനല്ലോ ഭവാൻ. കളകതവ ഹൃദി സപതി തത്വബോധേന നീ കാമകോപദ്വേഷ ലോഭമോഹാദികൾ കമലഭവ സുതതനയനന്ദനാകയാൽ കർപ്പൂരഭാവം പരിഗ്രഹിക്കായ പരിഗ്രഹിയായിക നീ. ധനുജസുര അനുജക മൃഗഭുജഗഭേദേന ദേഹാത്മബുദ്ധിയെ സന്ത്യജിച്ചിടു നീ. പ്രകൃതി ഗുണപരവശതയാ ബദ്ധനായി വരും പ്രാണദേഹങ്ങളാത്മാവല്ലറികടോ. അമൃതമയ ജനം അലൻ അദ്വയൻ അവ്യയൻ ആനന്ദപൂർണനേകൻ പരൻ കേവലൻ നിരുപമൻ അമേയൻ അവ്യക്തൻ നിരാകുലൻ നിർഗുണൻ നിഷ്കളൻ നിർമ്മമൻ നിർമ്മലൻ നിയമപര നിലയനൻ അന്ത അനന്തനാഥൻ വിഭോ നിത്യൻ നിരാകാരനാത്മാ പരബ്രഹ്മം. വിധി ഹരിഹരാദികൾക്കും തിരിയാതവൻ വേദാന്ത വേദ്യൻ അവേദ്യൻ അജ്ഞാനിനാം. സകല ജഗതി ഇതമറികമായാമയം വിഭോ സച്ചിന്മയം സത്യബോധം സനാതനം. ജഡമഖില ജഗതിതൻ അമൻ ജഗതിതൻ അമിനത്യ ജഡമഖില ജഗതി ഇതമനിത്യമെന്നറിക നീ. ജന്മജരാ ജന്മജരാമരണാദി ദുഃഖാന്യുതം അറിവതിനു പണി പരമപുരുഷമറിമായങ്ങൾ ആത്മാത്മനാത്മനാ കണ്ടു തെളിക നീ. പരമഗതി വരുവതിനു പരമൊരുപദേശവും പാർത്തു കേട്ടിടു ചൊല്ലിത്തരുന്നുണ്ടു ഞാൻ. അനവരതം അകതളിരിൽ അമിത ഹരിഭക്തി കൊണ്ട് ആത്മവിശുദ്ധി വരുമെന്നു നിർണയം. അകമലരുമകമ അകലുമളവതി വിശുദ്ധമായി ആശു തത്വജ്ഞാനവും ഉദിക്കും ദൃഢം. വിമലതര മനസി ഭവത്തത്വവിജ്ഞാന വിശ്വാസ കേവലാനന്ദാനുഭൂതിയാൽ രജനി ജലവത ദഹന മന്ത്രാക്ഷരദ്വയം രാമ രാമേതി സദൈവ ജപിക്കയും രതിസപതി നിജഹൃതി വിഹായ നിത്യമുത രാമപദധ്യാനം ഉള്ളിലുറയ്ക്കയും. അറിവ് ചെറുത അകതളിരിലൊരു പുരുഷ പുരുഷനുണ്ടെങ്കിൽ ആഹന്ത വേണ്ടുന്നതാകയാലാശു നീ. ഭജ ഭവഭയാവഹം ഭക്തലോകപ്രിയം ഭാനുകോടിപ്രഭം വിഷ്ണുപാദാംബുജം മധുമദന ചരണ സരസി യുഗളാശ യുഗളമാശു നീ മൗഢ്യം കളഞ്ഞു ഭജിച്ചുകൊണ്ടിടടോ. കുസൃതികളും ഇനി മനസ്സി കനിവോട് കളഞ്ഞു വൈകുണ്ഠലോകം ഗമിക്കാൻ വഴി നോക്കു നീ. പരധന കളത്രമോഹേന നിത്യം വൃഥാ പാപമാർജിച്ചു കീഴ്പോട്ടു വീണിടൊല. നളി നളിന ദളനയനമഖിലേശ്വരം മാധവം നാരായണം ശരണാഗത വത്സലം. പരമപുരുഷം പരമാത്മന ആത്മാനമദ്വയം ഭക്തിവിശ്വാസേന സേവിക്ക സന്തതം. ശരണമിഹ ചര ചരണകമലേ പതിച്ചിടടോ ശത്രുഭാവത്തെ ത്യജിച്ചു സന്തുഷ്ടനായി. കലുഷമനവധി ജഡിതി ചെയ്തി ചെയ്തിതെന്നാകിലും കാരുണ്യമീ വണ്ണമില്ല മറ്റാർക്കുമേ. രഘുപതിയെ മനസ്സി കരുതുകിൽ അവനു ഭൂതലേ രണ്ടാമതുണ്ടാകയില്ല ജന്മം സഖേ. സനകമുഖ മുനികൾ വചനങ്ങളിതോർക്കെടോ സത്യം മയോക്തം വിരിഞ്ചാതി സമ്മതം. അമൃത സമവചനമിതി പവനതനയ തനയൻ ഹോദിത അത്യന്ത രോഷേണ കേട്ടു ദശാനനൻ നയനമിരുപതിലും അത കനൽ ചിതറുമാറുടൻ നന്നായുരുട്ടി മിഴിച്ചു ചൊല്ലിയിടിനാൻ. തില സദൃശമിവനെ ഇനി വെട്ടി നുറുക്കുവിൻ ധിക്കാരമിത്ര കണ്ടീല മറ്റാർക്കുമേ. മമ നിഗുഡഭുവി വടിവുടൊപ്പമിരുന്നു മാം മറ്റൊരു ജന്തുക്കൾ ഇങ്ങനെ ചൊല്ലുമോ? ഭയവും ഒരു വിനയമോ വിനയവും ഇവന്നു കാൺമാനില്ല പാപിയായ ഒരു ദുഷ്ടാത്മാശടനിവൻ. കഥയ മമ കഥയ മമ രാമനെന്നൊരു എന്നാരു ചൊൽ കാനനവാസി സുഗ്രീവനെന്നാരടോ. കഥയ മമ കഥയ മമ രാമനെന്നാരു ചൊൽ കാനനവാസി സുഗ്രീവനെന്നാരടോ. അവരെയും അനന്തരം ജാനകി തന്നെയും അത്യന്ത ദുഷ്ടനാം നിന്നെയും കൊല്ലുവൻ. ദശന ദശവദന വചനമിതി കേട്ടു കോപം കൊണ്ടു ദന്തം കടിച്ചു കവീന്ദ്രനും ചൊല്ലിനാൻ. നിനവു തവ മനസ്സി പെരുതെത്രയും നന്നു നീ നിന്നോട് തീരൊരു നൂറു നൂറായിരം രജനിചരകുലപതികളായി തെളിഞ്ഞുള്ളൊരു രാവണന്മാരൊരുമിച്ചെതിർത്തിടിലും നിയതമിതു മമ ചെറുവിരൽക്കു പോരാ പിന്നെ നീ എന്തു ചെയ്യുന്നതെന്നോടു കശ്മല. പവനസുതവചനമിതി കേട്ടു ദശാസ്യനും പാർശ്വസ്ഥിതന്മാരോടാശു ചൊല്ലിയിടിനാൻ. ഇവിടെ നിശിചരരൊരുവരെ ആയുധപാണിയ ഇല്ലയോ കള്ളനെ കൊല്ലുവാൻ ചൊല്ലുവിൻ. അതു പൊഴുതിലൊരുവൻ ഓടടുത്തിടി അടുത്തിടിനാനപ്പോൾ വിഭീഷണൻ ചൊല്ലിനാൻ മെല്ലവേ, അരുതരുതു ദുരിതമിതു ദൂതനെ കൊല്ലുകെന്നാർക്കടുത്തു നൃപന്മാർക്കു ചൊല്ലിടുവാൻ. ഇവനെ വയം ഇവിടെ വിരവൊടു കൊന്നിടിനാൽ എങ്ങനെ അങ്ങറിയുന്നിതു രാഘവൻ. അതിനു പുനരിവനൊരടയാളമുണ്ടാക്കി നാം അങ്ങയക്കേണമതല്ലോ നൃപോചിതം. ഇതി സദസി ദശവദന സഹജവ വചനേന താ എങ്കിലതങ്ങനെ ചെയ്യുകെന്നു ചൊല്ലിനാൻ. ലങ്കാദഹനം. വദനമപി കരചരണമല്ല ശൗര്യാസ്പദം വാനരന്മാർക്കു വാൽമേൽ ശൗര്യമാകുന്നു. വയമതിനു ചെടി ദിവസനേന വാൽ വേഷ്ടിച്ചു വന്നി കൊളുത്തിപ്പുരത്തിലെല്ലാടവും. രജനിചര പരിവൃടരെടുത്തു വാദ്യം കൊട്ടി രാത്രിയിൽ വന്നൊരു കള്ളനെന്നിങ്ങനെ നിഖില ദിശി പലരുമിഹ കേൾക്കുമാറുച്ചത്തിൽ നിളേ വിളിച്ചു പറഞ്ഞു നടത്തുവിൻ. കലഹ കുലഹതകൻ കുലഹതകൻ ഇവൻ അറിക നിസ്തേജനെന്നു തൽ കൂട്ടത്തിൽ നിന്നു നീക്കിയിടും കവികുലം. ദശവദന വചനമിതു കേട്ടു രക്ഷോകുലം ദീനത കൈവിട്ടു വാതാത്മജന്റെ വാൽ തിലരസഹൃദാതി സംസിക്ത വസ്ത്രങ്ങളാൽ തീവ്രം തെരുതരെ ചുറ്റും ദശാന്തരേ അതുലബലൻ അജലതരം ഇവിടെ മരുവീടിനാൻ. അത്യായത സ്ഥൂലമായിതു വാൽ തഥാ വസനഗണമഖിലവും ഒടുങ്ങിച്ചമഞ്ഞിതു വാലുമതീവ ശേഷിച്ചിതു പിന്നെയും. നിഖില നിലയന നിഹിത പട്ടാമ്പരങ്ങളും നീളെ തിരഞ്ഞുകൊണ്ടുവന്നു ചുറ്റിടിനാർ. അതുമുടനൊടുങ്ങിവാൽ ശേഷിച്ചു കണ്ടള അങ്ങുമിങ്ങും ചെന്നു കൊണ്ടുവന്നിടിനാർ. തിരജഹൃത സുസ്നേഹ സംസിക്ത വസ്ത്രങ്ങൾ ദിവ്യപട്ടാംശു ശുഖജാലവും ചുറ്റിനാർ. നികൃതി വരുവതിനു വസനങ്ങളിൽ ഒന്നിനെ സ്നേഹവുമെല്ലാം ഒടുങ്ങിയത ശേഷവും.
അലമലതില അലമലമിത അമല ഇവൻ എത്രയും ദിവ്യൻ ഇതാർക്കു തോന്നി വിനാശത്തിനെന്നാർ ചിലർ. അനലമിഹ വസനമിതി അനലം ഇനി വാലതി വാലതിക്കാശു കൊളുത്തുവിൻ വൈകരുതേതുമേ പുനരവരുമതു പൊഴുതു നീ കൊളുത്തിടിനാർ. പുച്ഛാഗ്രദേശേ പുരന്തരാരാദികൾ ബലസഹിതമബലമിവരഞ്ചു ഖണ്ഡം കൊണ്ടു ബദ്ധ്വാ ദൃഢതരം ധൃത്വാ കവീവരം കിതമ കിതവമതികളും ഇതൊരു കള്ളനെന്നിങ്ങനെ കൃത്വാരവമരം ഗത്വാ പുരവരം പറകളെയും ഉടനുടനറിഞ്ഞ അറിഞ്ഞറിഞ്ഞങ്ങനെ പശ്ചിമദ്വാരദേശേ ചെന്നനന്തരം പവനജനും അതികൃത ശരീരനായിടിനാൻ പാശവും അപ്പോൾ ശിഥിലമായി വന്നിതു. ബലമുടവനിത് അവൻ അതിചപല അജല നിഭഗാത്രനായി ബന്ധവും വേർപെട്ടു മേൽപോട്ടു പൊങ്ങിനാൻ. ചരമഗിരി ഗോപുര ഗ്രീവായു വേഗേന ചാടിനാൻ വാഹകന്മാരെയും കൊന്നവൻ. ഉടുപതിയൊടു ഉരസും അടവും ഉയരമിയലുന്ന രത്നമൊത്തങ്ക സൗദാഗ്രമേറിമേ വീടിനാൻ. ഉദവസിതി നികരമുടനുട ഉപരിവേഗോ വേഗമോട് ഉൽ ഉൽപ്ലുത്യ പിന്നെയും ഉൽപ്ലുത്യ സത്വരം കനകമണിമയ നിലയം അഖില നിലാത്മജൻ കത്തിച്ചു കത്തിച്ചു വർജി വർദ്ധിച്ചിതഗ്നിയും പ്രകൃതി ചപലതയുടെ അവനചല ചപലതയുടെ അവനചല ഓരോ മണിപ്രാസാദജാലങ്ങൾ ചുട്ടു തുടങ്ങിനാർ. ഗജതുരഗരതബലപദാദികൾ പങ്ക്തിയും ഗമ്യങ്ങളായുള്ള രമ്യഹർമ്മങ്ങളും ഹർമ്മ്യങ്ങളും അനലശിഖകളും അനിലസുതഹൃദയവും തെളിഞ്ഞാകന്ത വിഷ്ണുപദം ഗമിച്ചു തഥാ. വിബുധപതിയോട് നിശിചരാലയം വെന്തൊരു വൃത്താന്തമെല്ലാം അറിയിച്ചു കൊള്ളുവാൻ അഹമഹിമകാരിയ പാവക ജ്വാല കളംബര തോളമുയർന്നു ചെന്നു മുതാ. ഭുവനതലഗത വിമല ദിവ്യരത്നങ്ങളാൽ ഭൂതി പരിപൂർണമായുള്ള ലങ്കയും പുനരലിനസുതനിധി ദഹിപ്പിച്ചതെങ്കിലും ഭൂതി പരിപൂർണമായി വന്നിതത്ഭുതം. ദശവദന സഹജഹമെന്നിയേ മറ്റുള്ള ദേവാരിഗേഹങ്ങൾ വെന്തുകൂടി ജവം രഘുപതി രഘുകുലപതി പ്രിയഭൃത്യനാം മാരുതി രക്ഷിച്ചു കൊണ്ടാൻ വിഭീഷണ മന്ദിരം. കനകമണിമയ നിലയന നികരമതു വെന്തോരു കാമിനി വർഗം വിലാപം തുടങ്ങിനാർ. ചിഗുരപരവസന ചരണാദികൾ വെന്താശുജീവനും വേർപെട്ടു ഭൂമൗ പതിക്കയും ഉടലുരുകിയും ഉരുകിയുടൻ ഉഴറി അലറിപ്പാഞ്ഞു ഉന്നതമായ സൗധങ്ങളിലേറിയും ദഹനുടനവിടെയോ അടുത്തു ദഹിപ്പിച്ചു താഴത്തു വീണു പിടഞ്ഞു മരിക്കയും. മമ തനയ രമണ ജനക പ്രാണനാഥാഹ മാമകം കർമ്മമയ്യോ വിധി ദൈവമേ. മരമുടൻ മരണമുടൻ ഉരുകി ഉടലുരുകി മുറുകി വരുകെന്നതും മാറ്റുവാനാരുമില്ലയോ ശിവശിവ. ദുരിതമിതു രജനിചര പരവിരചിതം ദൃഢം മറ്റൊരു മറ്റൊരു കാരണമില്ലിതിനേതുമേ. പരധനവും അമിത പരതാരങ്ങളും ബലാൽ പാപീതശാസൻ പരിഗ്രഹിച്ചാൻ തുലവും അറിയിൽ അനുചിതമതും അതേന ചെയ്തിടുവാൻ ആരുമിതിൻ്റെ ഫലമിന്നു നിർണയം.
ഫലമിതു നിർണയം. മനുജ തരുണിയെ ഒരു മഹാപാപി കാമിച്ചു മറ്റുള്ളവർക്കാപത്തായിതിങ്ങനെ ആപത്തായിതിങ്ങനെ. സുഹൃത ദുരിതങ്ങളും കാര്യമകാര്യവും സൂക്ഷിച്ചു ചെയ്തു കൊള്ളേണം ബുധജനം. മദന ശരപരവശതയോടു ചപലനായി വൻ മാഹാത്മ്യമുള്ള പതിവ്രതമാരെയും കരബലമോട് അനുദിനം അണഞ്ഞു പിടിച്ചതീ കാമി ചാരിത്രഭംഗം വരുത്തിടിനാൻ. അവർ മനസ്സിമരുവിന തപോഭയപാവകൻ അദ്യരാജെ പിടിവിട്ടിതു കേവലം. നിശിചരികൾ ബഹുവിധം ഓരോന്നേ പറകയും നിൽക്കും നിലയിലെ വെന്തു മരിക്കയും ശരണമിഹമതി പല വഴിയും ഉടനോടിയും ശാഖികൾ വെന്തു മുറിഞ്ഞുടൻ വീഴുകയും രഘുകുലവരെ ഇഷ്ടദൂതൻ പ്രിയ യാമാചരൻ രാജ്യമെഴുന്നൂറ് യോജനയും ക്ഷണാൽ സരസ ബഹുവിഭവയുത ഭോജനം നൽകിനാൻ സന്തുഷ്ടനായിതു പാവകദേവനും. ലഘുതരം അനില തനയൻ അമൃതനിധി തന്നിലെ ആങ്കൂലവും തച്ചു തീ പൊലിച്ചിടിനാൻ. പവനജനുദഹനനവി ചുട്ടതില്ലേതുമേ പാവകനിഷ്ഠ സഖിയായ കാരണം. പതിനിരതയാകിയ ജാനകീ ദേവിയാൽ പ്രാർത്ഥിതനാകയാലും കരുണാവശാൽ അവനിതനയ കൃപാവൈഭവമത്ഭുതം അത്യന്ത ശീതളനായിതു വന്യം. രജനിജരകുല വിപിന പാവകനാകിയ രാമനാമസ്മൃതി കൊണ്ടു മഹാജനം തനയധനധാരമോഹാർത്തരെന്നാകിലും താപത്രയാനല അനലനെ കടന്നിടുന്നു. തദപി മതമകാരിയായുള്ള ദൂതനു സന്താപം പ്രകൃത അനലേന ഭവിക്കുമോ? ഭവതിയതി മനുജജനം മനുജജനനം ഭുവി സാമ്പ്രതം പങ്കജലോചന ലോചനനെ ഭജിച്ചിടുവിൻ. ഭവതി യതി മനുജജനനം ഭുവി സാമ്പ്രതം പങ്കജലോചനനെ ഭജിച്ചിടുവിൻ. ഭുവനപതി ഭുജ ഗപതി ശയന ഭജനം ഭുവി ഭൂതദൈവാത്മക സംഭൂത താപഹം സംഭൂതതാപാപഹം. തദനു കപികുലവരനും അവനി തനയാമ്പദം താണു തൊഴുതു നമസ്കൃത്യ ചൊല്ലിനാൻ. അഹമിനിയുമുഴറി നടകൊള്ളുവൻ അക്കരെ അക്കരയ്ക്കാജ്ഞാപയാശു ഗച്ഛാമി രാമാന്തികം. രഘുവരനും അവരജനും അരുണജനുമായി ബ്രുത ആഗമിച്ചിടും അനന്തസേനാസമം. മനസ്സിതവ ചെറുതു പരിതാപമുണ്ടാകൊല മദ്ഭാരം കാര്യം ഇനിജനകാത്മജേ. തൊഴുതും തൊഴുതമിത വിനയമിതി ചൊന്നവൻ തന്നോടു ദുഃഖമുൾക്കൊണ്ടു പറഞ്ഞിതു സീതയും. മമ രമണ ചരിതമുര ചെയ്ത നിന്നെ കണ്ടു മാനസ താപമകന്നിതു മാമകം. കഥ ഇനിയുമഹ ഇഹ വസാമി ശോകേന മൽകൃത്ത മൽക്കാന്തവൃത്താന്തശ്രവണ സൗഖ്യം വിനാ. ജനകനൃപ നൃപതു ഹിതൃഗിരമിങ്ങനെ കേട്ടവൻ ജാതാനുകമ്പം തൊഴുതു ചൊല്ലിടിനാൻ. കളകശുചമിനി വിരഹമലമതിനുടൻ മമ സ്കന്ദമോരോഹ ക്ഷണേന ഞാൻ കൊണ്ടുപോയി തവ രമണ സവിധമുപഗമ്യ യോജിപ്പിച്ചു താപമശേഷമദ്യൈവ തീർത്തിടുവൻ. പവനസുതവചനമിതി കേട്ടു വൈദേഹിയും പാരം പ്രസാദിച്ചു പാർത്തു ചൊല്ലിടിനാൻ. അതിനു തവ കരുതളവിൽ അളവില്ലൊരു ദണ്ഡമെന്നാത്മനീ വന്നിതു വിശ്വാസമധ്യമേ. ശുഭചരിതനതിബലമുടാശു ദിവ്യാസ്ത്രേണ ശോഷേ ശോഷണ ബന്ധനാഖ്യൈരപി സാഗരം കപികുലബലേന കടന്നു ജഗത്രയം. കണ്ടകനെ കൊന്നു കൊണ്ടുപോകാശുമാം മറുപടൊരു നിശിരഹസി കൊണ്ടുപോയാലതു മൽപ്രാണനാഥ കീർത്തിക്കു പോരാദൃഢം. രഘുകുലജ രഘുകുലജ വരനിവിടെ വന്നു യുദ്ധം ചെയ്തു രാവണനെന്നെ കൊന്നു കൊണ്ടുപോയി കൊള്ളുവാൻ അതിരസ അതിരഭസമയി തനയ വേല ചെയ്തിടുമേ എത്ര നാളും ധരിച്ചിടുവൻ ജീവനെ. ഇതി സദയം അവനോട് അരുൾ ചെയ്തയച്ചിടിനാൾ ഇന്ദിരാദേവിയും പിന്നെ വാതാത്മജൻ തൊഴുതഖില ജനനിയോടു യാത്ര വഴങ്ങിച്ചു തൂർണം മഹാർണവം കണ്ടു ചാടിയിടിനാൻ. ഹനുമാന്റെ പ്രത്യാഗമനം. ത്രിഭുവനവുമുലയമുഹരൊന്നലറിടിനാൻ തീവ്രനാദം കേട്ടു വാനര സംഘവും കരുതുവിനത് ഇതൊരു നിനദമാശു കേൾക്കായതും കാര്യമാകന്ത സാധിച്ചു വരുന്നിതു. പവനസുതനതിരുനഹി സംശയം മാനസേ പാർത്തു കാൺകൊച്ച കേട്ടാലറിയാമതും. കപിനിവഹമിതി ബഹുവിധം പറയും വിധൗ കാണായിതദ്രീ ശിരസി വാതാത്മജം. കപിനിവഹ വീര വീരരെ കണ്ടിതു സീതയെ കാകുത്സ്ഥ വീരനനുഗ്രഹത്താലഹം. നിശിചരവരാ ലയമാകിയ ലങ്കയും നിശേഷമുദ്യാനവും ദഹിപ്പിച്ചിതു. വിബുധ കുലവൈരിയാകും ദശഗ്രീവനെ വിസ്മയമാറു കണ്ടു പറഞ്ഞിതു. വിസ്മയമമ്മാറു കണ്ടു പറഞ്ഞിതു. ചെടുതി ദശരഥ സുതനൊടിക്കഥ ചൊല്ലുവാൻ ജാമ്പവാദാദികളെ നടന്നിടുവിൻ. അതുപൊഴുതു പവതനയനെയും അവരാദരിച്ചാലിംഗ ഗാഢമാക്ഷുഭ്യവാലാഞ്ചലം കുതുകമുടുകവിനി നിജയമനിലജനെ മുന്നിട്ടു കൂട്ടമിട്ടാർത്തു വിളിച്ചുപോയിടിനാർ. പ്ലവക കുലപരിവൃടരും ഉഴറി നട കൊണ്ടുപോയി പ്രസ്രവണാചലം കണ്ടുമേ വീടിനാർ. കുസുമദല ഫലമധുല ദാരുധാപൂർണമാം ഗുൽമസമാവൃതം സുഗ്രീവപാലിതം ശുദ്ധിത പരിപീഡിതരായ കവികുലം ശുദ്ധിനാശാർത്തിമർത്യാ പറഞ്ഞിടിനാൾ. ഫലനികര സഹിതമിഹ മധുരമധുപൂരവും ഭക്ഷിച്ചു ദാഹവും തീർത്തു നാമൊക്കവേ. തരണിസുത സവിധമുപഗമ്യ വൃത്താന്ത്യങ്ങൾ താമസം കൈവിട്ടുണർത്തിക്ക സാദരം. അതിനനുവദിച്ചരുളേണമെന്നാശ പൂണ്ട് അംഗദനോടപേക്ഷിച്ചോരനന്തരം. അതിനവനു അവരോട് ഉടനാജ്ഞയും ചെയ്യുകയാൽ ആശു വനം പുക്കിതെല്ലാവരും.
പരിചുടതിമധു മധുരമധുപാനവും ചെയ്തവർ പക്വഫലങ്ങൾ ഭക്ഷിക്കും ദശാന്തരെ. ദധിമുഖനും അനിശമധുപാലനം ചെയ്വിധൂധാനമാനേന സുഗ്രീവസ്യ ശാസനാൽ ദധിവദനവചനമോടു നിയതുമതു കാക്കുന്ന ദണ്ഡധാരന്മാരടുത്തു തടുക്കയാൽ പവനസുതമുഖ കവികൾ മുഷ്ടിപ്രഹാരേണ പാഞ്ഞാർ ഭയപ്പെട്ടവരോവതീധൃതം ത്വരിതമത ദധിമുഖനും ആശു സുഗ്രീവനെ തൂർണമാലോക്യ വൃത്താന്തങ്ങൾ ചൊല്ലിനാൻ. തവ മധുവനത്തിനു ഭംഗം വരുത്തിയ താരേയനാദികളായ കവിബലം സുചിരമതു തവ കരുണയാ പരിപാലിച്ചു സുസ്ഥിരമാധിപത്യേന വാണേനഹം. മലമദന സുതതനയ നാദികളൊക്കവേ വന്നു മൽഭൃത്യജനത്തെയും വെന്നുടൻ മധുവനവും ഇത് പൊഴുതി അഴിച്ചിതിന്നിങ്ങനെ മാതുല്യവാക്യമാകർണ സുഗ്രീവനും. നിജമനസി മുഹു മുഹുരഭി വളർന്ന സന്തോഷേണ നിർമ്മലാത്മാരാമനോടു ചൊല്ലിടിനാൻ. പവനതനയാദികൾ കാര്യവും സാധിച്ചു പാരം തെളിഞ്ഞു വരുന്നിതു നിർണയം. മധുവനവും അതല്ല എന്നാകിലെന്നെ ബഹുമാനിയാതെ ചെന്നു കാണുകയില്ലാരുമേ. അവരെ വിരവൊടു വരുവതിന്നു ചൊല്ലങ്ങു ചെന്നാത്മനി ഖേദിക്ക വേണ്ട വൃഥാ ഭവാൻ. അവനും അത് കേട്ടുഴറിച്ചെന്നു ചൊല്ലിനാൻ അഞ്ജനാപുത്രാദികളോടു സാദരം. അനിലതനയാംഗദ ജാമ്പവാദികൾ അഞ്ജസാ സുഗ്രീവ ഭാഷിതം കേൾക്കയാൽ പുനരവരും അത് പൊഴുതു വാച്ച സന്തോഷേണ പൂർണ്ണവേഗം നടന്നാശു ചൊന്നിടിനാർ. പുകൾപെരിയ പുരുഷമണി രാമൻ തിരുവടി പുണ്യ പുരുഷൻ പുരുഷോത്തമൻ പരൻ പുരമദന ഹൃതിമരു അഖില ജഗദീശ്വരൻ പുഷ്കര നേത്രൻ പുരന്തര സേവിതൻ ഭുജഗപതിശയനൻ അമലൻ ത്രികൾ ത്രിജഗൽ പരി ത്രിജഗൽ പരിപൂർണൻ പുരൂഹുത സോദരൻ മാധവൻ ഭുജഗ നിവഹാസന വാഹകൻ കേശവൻ പുഷ്കര പുത്രി രമണൻ പുരാതനൻ ഭുജഗ കുലഭൂഷണാരാധിതാംഘ്രിദ്വയൻ പുഷ്കര സംഭവ പൂജിതൻ നിർഗുണൻ ഭുവനമതിമഹപതി സദാമ്പതി വൽപതി പുഷ്കര ബാന്ധവ പുത്ര പ്രിയ സഖി ബുധജന ഹൃദിസ്ഥിതൻ പൂർവദേവാരാധി പുഷ്കര ബാന്ധവ വംശ സമുദ്ഭവൻ ഭുജബലവധാംബവാരൻ ഭുജബലവധാവ വരൻ പുണ്യജനാന്തകൻ ഭൂപതി നന്ദനൻ ഭൂമിജാവല്ലഭൻ ഭുവനതല പാലകൻ ഭൂതപഞ്ചാത്മകൻ ഭൂ ഭൂരിഭൂതപ്രദൻ പുണ്യജനാർച്ചിതൻ ഭുജഭവകുലാധിപൻ പുണ്ടരീകാനന്ദൻ പുഷ്പബാണോഭമൻ ഭൂരികാരുണ്യവാൻ ദിവസകരപുത്രനും സൗമിത്രിയും മുതാ ഇഷ്ടപൂർണം രചിച്ചന്തികെ സന്തതം വിപിന സുഖതരമിരിക്കുന്നതു കണ്ടു വീണു വണങ്ങിനാർ വായുപുത്രാദികൾ. പുനരത ഹരീശ്വരൻ തന്നെയും വന്ദിച്ചു പൂർണ്ണമോദം പറഞ്ഞ അഞ്ജനാത്മജൻ പറഞ്ഞാൻ അഞ്ജനാത്മജൻ കനിവൊടു കനിവിനോടു കണ്ടേനഹം ദേവിയെ തത്ര കർപ്പുരേന്ദ്രാലയെ സങ്കടമെന്നിയേ. കുശലവുമുടൻ വിചാരിച്ചിതു താവകം കൂടെ സുമിത്രാതനയനും സാദരം ശിഥിലതര ചിഗുരമുട അശോക അവനിയിൽ ശിംശ ശിംശപാമൂലദേശേ വസിച്ചിടിനാൾ. അശന അനശനമോട് അതികൃശ ശരീരയായ അന്വഹം ആശര നാരീ പരിവൃതയായ ശുച അഴൽ പെരുകി മുറുകി ബഹുബാഷ്പവും വാർത്തു വാർത്തയ്യോ സദാ രാമ രാമേതി മന്ത്രവും മുഹുരവി ജപിച്ചു ജപിച്ചു വിലാപിച്ചു മുഗ്ധാംഗി മേവുന്ന നേരത്തു ഞാൻ തഥാ അതികൃശ ശരീരനായ വൃക്ഷശാഖാന്തരെ ആനന്ദമുൾക്കൊണ്ടിരുന്നേനനാകുലം. തവ ചരിതമൃതസമമഖിലമറിയിച്ചത് തമ്പിയോടും നിന്തിരുവടി തന്നോടും ചെറുതു ഉടബു ചെറുതുടജ ഭുവിരഹിതയായ വരവും വിധൗ ചെന്നു ദശാനനൻ കൊണ്ടങ്ങു പോയതും സവിത്രസുതനോടു ഝടിതി സഖ്യമുണ്ടായതും സംക്രന്ദനാത്മജൻ തന്നെ വധിച്ചതും ക്ഷിതിദുഹിതു ക്ഷിതിദുഹിതുരന്വേഷണാർത്ഥം കവീന്ദ്രനാൽ കീശൗകം കീശൗകമാശു നിയുക്തമായിടിനാർ. അഹമവരിലൊരുവൻ ഇവിടേക്ക് വന്നിടിനേൻ അർണവം ചാടിക്കടന്നതീ വിദ്രുതം രവിതനയ സജീവന അഹമാശുഗനന്ദനൻ രാമനൂതൻ രാമദൂതൻ ഹനുമാനെന്നു നാമവും ഭവതിയെയുമിഹ ജഡി ഝടതി കൊണ്ടുകൊണ്ടേനഹം ഭാഗ്യമാഹന്ത ഭാഗ്യം കൃതാർത്ഥോസ്മ്യഹം. ഫലിതമഖിലം മമാദ്യ പ്രയാസം വൃഷം പത്മജാലോകനം പാപവിനാശനം മമ വചനമിതി നിഖിലമാകർണ്യ ജാനകി മന്ദമന്ദം വിചാരിച്ചിതു മാനസേ. ശ്രവണയുഗളാമൃതം കേന മേ ശ്രാവിതം ശ്രീമദാമഗ്രസരനവൻ നിർണയം. മമ നയനയുഗളപദമായതു പുണ്യവാൻ മാനവ വീരപ്രസാദേന ദൈവമേ വചനമിതി മിഥില തനയാതോദിതം കേട്ടു ഞാൻ. വാനരാകാണ് കാരേണ സൂക്ഷ്മ ശരീരനായി വിനയമുടു തൊഴുതടിയിൽ വീണു വണങ്ങിനേൻ. വിസ്മയത്തോടു ചോദിച്ചിതു ദേവിയും അറിവതിനു പറക നീയാരെന്നതെന്നൊടി ഇത്യാദി വൃത്താന്തം വിചാരിച്ചനന്തരം കഥിതമഖിലം മയാ ദേവവൃത്താന്തങ്ങൾ കഞ്ച കഞ്ചദളാക്ഷിയും വിശ്വസിച്ചിടിനാൾ. അത് പൊഴുതിലകതളിരിൽ അഴൽകളവതിന്നു ഞാൻ അങ്കുലീയം കൊടുത്തിടിനേനാദരാൽ കരതളിരിലതിനെ വിരവൊടു വാങ്ങിത്തതാ കണ്ണുനീർ കൊണ്ടു കഴുകിക്കളഞ്ഞുടൻ ശിരസി ദൃശി ഗജവു ഗളഭുവിയു ഉരസ്ഥലത്തിങ്കലും ശീഘ്രമണച്ചു വിലാപിച്ചിതേറ്റവും. പവനസുത കഥയ മമ ദുഃഖമെല്ലാം ഭവാൻ പത്മാക്ഷനോട് നീ കണ്ടത് കണ്ടിതില്ലോ സഹേ കണ്ടിതല്ലോ സഹേ. നിശിചരികളും അനുദിനം ഉപദ്രവിക്കുന്നതും നീയങ്ങു ചെന്നു ചൊൽകെന്നു ചൊല്ലിടിനാൾ.
ചെയ്തു.
തവ ചരിതമഖിലമലിവോടുണർത്തിച്ചു ഞാൻ തമ്പിയോടും കവിസേനയോടും ദ്രുതം. വയമവനധിപതിയെ വിരവോടു കൂട്ടിക്കൊണ്ടു വന്നു ദശാസ്യകുലവും മുടിച്ചുടൻ സകൂതകം അയോധ്യാപുരി ഉക്കാശു കൊണ്ടുപോം. സന്താപമുള്ളിലുണ്ടാകരുതേതമേ ഏതുമേ ദശരഥസുതന്നു വിശ്വാസാർത്ഥമായി നീ ദേഹിമേ ദേവി ചിഹ്നം ധന്യമാതരാൽ പുനരൊട ഒരടയാള വാക്കും പറഞ്ഞിടുക പുണ്യപുരുഷനു വിശ്വാസസിദ്ധയേ.
അതും അവന് സുതയോടഹമിങ്ങനെ ചൊന്നള ചൊന്നളവാശു ചുടാരത്നമാതരാൽ നൽകിനാൾ. കമലമുഖി കനുവിനോട് ചിത്രകൂടാചലെ കാന്തനുമായി വസിക്കുന്നാളൊരു ദിനം കഠിനതര നഗര നിഖരേണ പീഡിച്ചൊരു കാകവൃത്താന്തവും ചൊൽകെന്നു ചൊല്ലിനാൾ. തദനു പലതരമിവ പറഞ്ഞും കരഞ്ഞുൾത്താപം കലർന്നു മരുവും ദശാന്തരെ ബഹുവിധ വചോ വിഭവേന ദുഃഖം തീർത്തു ബിംബാദരിയെയും ആശ്വസിപ്പിച്ചു ഞാൻ. ഇടയുമുടനഴകൊടു വഴങ്ങിച്ചു പോന്നിതു വേഗേന പിന്നെ മറ്റൊന്നു ചെയ്തേനഹം. അഖില നിശിചര കുലപതിക്കഭീഷ്ടം ആസ്പാദം ആരാമമൊക്കെ തകർത്തേനദീനുടൻ. പരിഭവമൊ ഒരടൽ കരുതി വന്ന നിശാചര പാപികളെ കൊല ചെയ്തേന അസംഖ്യഹം. ദശവദനസുതനെ മുഹുരക്ഷകുമാരനെ ദണ്ഡധരാലയത്തിനയച്ചിടിനേൻ. അത ദശമുഖാത്മജ ബ്രഹ്മാസ്ത്രബദ്ധന ആശരാധീശനെ കണ്ടു പറഞ്ഞു ഞാൻ. ലഘുതരമശേഷം ദഹിപ്പിച്ചിതൂപത ലങ്കാപുരം പിന്നെയും ദേവിതൻപദം വിഗത ഭയമടിയട വാങ്ങി വാങ്ങിപ്പോന്നു. വീണ്ടും സമുദ്രവും ചാടിക്കടന്നു ഞാൻ. തവ ചരണ നളിനമതു നൈവ വന്ദിച്ചിതു ദാസൻ ദയാനിധേ പാഹിമാം പാഹിമാം ഇതി പവനസുതവചനമാഹന്ത കേട്ടളവ ഇന്ദിരാകാന്തനും പ്രീതി പൂണ്ടിടിനാൻ. സുരജന സുദുഷ്കരം കാര്യം കൃതം ത്വയാം സുഗ്രീവനും പ്രസാദിച്ചിതു കേവലം. സദയമുപകാരമിച്ചെയ്തിരുന്നാതരാൽ സർവസ്വവും മമ തന്നേ നിനക്കു ഞാൻ. പ്രണയമനസാ ഭവാനാൽ കൃതമായതിൻ പ്രത്യുപകാരം ജഗത്തിങ്കലില്ലടോ. പുനരഭിരമാവരൻ മാരുതപുത്രനെ പൂർണ്ണമാ പൂർണ്ണമോദം പുണർന്നിടിനാനാദരാൽ. ഉരസി മുഹുരഭി മുഹു മുഹുരണച്ചു പുൽകിടിനാൻ. ഓർക്കടോ മാരുത പുത്രഭാഗ്യോദയം. ഭുവനതലം അതിലൊരുവനിങ് ഇങ്ങനെയില്ലഹോ പൂർണ്ണപുണ്യോഹ സൗഭാഗ്യമുണ്ടായടോ. പരമശിവന് രഘുകുലാധിപൻ രഘുകുലാധിപൻ തന്നെ പാവനമായ കഥയരുൾ ചെയ്തതു ഭഗവതി ഭവാനി പരമേശ്വരി കേട്ടു ഭക്തി പരവശയായി വണങ്ങിടിനാൾ. കിളിമകളും അതിസരസമിങ്ങനെ ചൊന്നതു കേട്ടു മഹാലോകരും തെളിയണമേ. ഇത്യധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ സുന്ദരകാണ്ഡം സമാപ്തം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാ.